ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രഡും മുട്ടയും കൊണ്ടൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിനൊന്ന് മൊരിയിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ഒരു തവ വെച്ച് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, നെയ്യും എണ്ണയൊന്നും നമുക്ക് ചേർക്കണ്ട. നമുക്കിത് വെച്ച് മൊരിയിച്ചെടുക്കാം കേട്ടോ. വലുതായിട്ടൊന്നും മൊരിയണ്ട, ഒന്നിങ്ങനെ മൊരിഞ്ഞാൽ മതി. അത് ആയിട്ടുണ്ട്, നമ്മൾ എടുക്കുകയാണ്. ഞാൻ അടുത്ത മൂന്നെണ്ണം വെച്ച് കൊടുക്കുക. മൂന്നെണ്ണം വെക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. നമുക്കൊരു ഉരുളി വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ബ്രെഡിനെയൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. അങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. കത്തി വെച്ചിട്ട് മുറിക്കുക കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് മുറിച്ചെടുക്കുക. അപ്പം നമ്മൾ ബ്രെഡിനെയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളൊരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു വലിയ പച്ചമുളക്, ഒരു തക്കാളി. അപ്പോൾ സവോള ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക നമുക്ക്.
സവാള ഒന്ന് വഴണ്ടി കിട്ടണം. പൊടികൾ ചേർക്കാം കേട്ടോ. ലേശം കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ടി കിട്ടണം. ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം, ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക. നമ്മളെടുത്ത രണ്ട് മുട്ട. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ഇതിൻ്റെ കൂടെ ചേർക്കാം. നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരു ലേശം കൂടി ഉപ്പ് ചേർക്കാം. നോക്കിയിട്ട് ചേർത്തിയാൽ മതി കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് കാലത്ത് വേണമെങ്കിൽ കാലത്ത് കഴിക്കുക, അല്ലെങ്കിൽ നാല് മണിക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. രാത്രി വേണമെങ്കിൽ രാത്രി കഴിക്കുക, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പകരം കാലത്ത് കഴിക്കുക. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം അതിൽ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അത് ഇട്ടില്ല. അപ്പം അതാണ് വീഡിയോ നേരം വൈകിയത് കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയും ബ്രെഡും കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുണ്ടാക്കി നോക്കുക എല്ലാവരും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കഴിക്കുകയും ചെയ്യാം. കാലത്തോ രാത്രിയോ നാല് മണിക്കോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.